നമസ്കാരം. ഫലസ്തീന് നേരെയുള്ള Israel ഇൻ്റെ ക്രൂരമായ മിസൈൽ ബോംബാക്രമണം തുടരുകയാണ്. റാഫയിൽ കഴിഞ്ഞ ദിവസം അഭയാർത്ഥി ക്യാമ്പിലേക്ക് Israel ബോംബിട്ടിട്ട് ഏതാണ്ട് 45 പേർ ദാരുണമായി കൊല്ലപ്പെട്ടു. അതിനുശേഷവും റാഫയെ Israel ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ 21 പേർ കൊല്ലപ്പെട്ടതായി ഹമാസിൻ്റെ നിയന്ത്രണത്തിലുള്ള ഫലസ്തീനി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. അത് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. Israel ഇൻ്റെ സഖ്യകക്ഷിയായ അമേരിക്ക പോലും സംഭവത്തെ അപലപിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ അതിഹീനമായ നരഹത്യയായി വിശേഷിപ്പിച്ചുകൊണ്ട് Israel ഇനോട് എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. തുർക്കി പ്രസിഡന്റ് എർദോഗൻ Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ വിശേഷിപ്പിച്ചത് മനുഷ്യ പിശാച് എന്നാണ്. മനുഷ്യന്റെ ചോര കുടിച്ചും മാംസം കഴിച്ചും തൃപ്തി വരാത്ത വാമ്പയറാണ് നെതന്യാഹു എന്നും, നെതന്യാഹു ഗാസയിലെ ജനങ്ങൾക്ക് മാത്രമല്ല ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിന്, ഹ്യൂമാനിറ്റിക്ക്, മനുഷ്യത്വത്തിന് ഭീഷണിയാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാത്ത, അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവ് അവഗണിക്കുന്ന Israel ഇനെ തുടച്ചു നീക്കാൻ സമയമായിരിക്കുന്നു. അറബ് രാജ്യങ്ങളെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കുന്തം വിഴുങ്ങിയിരിക്കുന്നത്? ഒരുമിച്ച് നിൽക്കാൻ സമയമായിരിക്കുന്നു. Israel ഇൻ്റെ മാനവികതയ്ക്കെതിരെയുള്ള യുദ്ധത്തിനെതിരെ അണിനിരക്കൂ. അമേരിക്കയെ മറക്കരുത്. നിങ്ങളുടെ കൈകളിൽ ഫലസ്തീൻ ജനതയുടെ രക്തക്കറ പുരണ്ടിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളെ, നിങ്ങളുടെ മൗനം ഈ മഹാക്രൂരകൃത്യത്തിനുള്ള സമ്മതപത്രമാണ്. ഇങ്ങനെയാണ് എർദോഗന്റെ വികാരഭരിതമായ വാക്കുകൾ. അങ്ങനെ ലോകം ഒരുമിച്ച് നിൽക്കുന്നു. ആർക്കും ഈ അഭിപ്രായത്തോട് വിയോജിപ്പുണ്ടാവേണ്ട കാര്യമില്ല. കാരണം ഫലസ്തീനിലെ നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെടുന്നു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഏതാണ്ട് 36,000 പേർ ഒക്ടോബർ 7-ന് ശേഷം ഇതുവരെ കൊല്ലപ്പെട്ടു. ഈ ഭൂമിയിൽ അവർ ജനിച്ചത് ഗാസയിലായിപ്പോയി എന്നതുകൊണ്ട് മാത്രം ജീവിക്കാനുള്ള അവരുടെ അവകാശം എടുത്തു കളയാൻ ആർക്കും അധികാരമില്ല. ഈ മാറ്റൊലി കേരളത്തിലും മുഴങ്ങുന്നുണ്ട്. ഫലസ്തീനെക്കുറിച്ച് ഏറ്റവും അധികം ആശങ്കപ്പെടുന്നതും വേവലാതിപ്പെടുന്നതും ഒരുപക്ഷെ ഈ ഭൂമുഖത്ത് മലയാളികളാവും. ഇടത് വലത് വ്യത്യാസമില്ലാതെ മലയാളികൾ ഒരുമിച്ച് കണ്ണീരൊഴുക്കുകയാണ്. പ്രത്യേകിച്ച് ഇടത് ഇസ്ലാമിക് പ്രൊഫൈലുകൾ. എല്ലാ കണ്ണുകളും ഗാസയിലേക്ക് എന്ന പേരിൽ ആഗോള വ്യാപകമായ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യയിലും അത് കത്തിപ്പടരുന്നുണ്ട്, പ്രത്യേകിച്ച് മലയാളത്തിൽ. നടൻ ദുൽഖർ സൽമാനും പറഞ്ഞു തൻ്റെ കണ്ണുകൾ റാഫയിലാണെന്ന്. ഒരു പടി കൂടി കടന്ന് shane nigam സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നുള്ള അടിക്കുറിപ്പോടെയാണ് തൻ്റെ കണ്ണുകൾ ഗാസയിലേക്ക് അയച്ചത്. അങ്ങനെ മലയാളത്തിലെ നടന്മാരും നടിമാരും ഇപ്പോൾ റാഫയെ ഓർത്ത് കണ്ണീർ പൊഴിക്കുന്നു. ആർക്കും അതിൽ ഒരു വിരോധവുമില്ല. അങ്ങനെ തന്നെ വേണം.
എവിടെ മനുഷ്യത്വം ഇല്ലാതാകുന്നുവോ അവിടെ മനസാക്ഷിയുള്ളവർ ഉണർന്ന് പ്രവർത്തിക്കണം. പക്ഷെ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. ദുൽഖർ സൽമാന്റെ കണ്ണുകൾ റാഫയിലെത്തിയതുകൊണ്ട്, shane nigam ഇന്ത്യയിൽ നിന്നുള്ള സുഡാപ്പി ആയതുകൊണ്ട് റാഫയിലെ ഗാസയിലെ കണ്ണീർ അവസാനിക്കുമോ? അവസാനിക്കുകയില്ല എന്നതാണ് വാസ്തവം. റാഫയിൽ ബോംബാക്രമണം നടത്തരുതേ എന്ന് ഹേഗിലെ അന്താരാഷ്ട്ര കോടതി വിധിച്ചു Israel ഇനോട്. അന്ന് രാത്രി തന്നെ Israel അവിടെ ബോംബ് വർഷം ഇരട്ടിപ്പിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ Israel അല്പം പോലും പിന്നോട്ട് പോകാതെ റാഫയിലേക്ക് ബോംബിട്ടുകൊണ്ടിരിക്കുന്നു. അത് തടയാൻ വിധിച്ച ഹേഗിലെ ലോക കോടതിക്ക് സാധിക്കുന്നില്ല. അത് നടപ്പിലാക്കേണ്ട അമേരിക്കയ്ക്കോ യൂറോപ്യൻ യൂണിയനോ ഐക്യരാഷ്ട്രസഭയ്ക്കോ സാധിക്കുന്നില്ല, സാധിക്കുകയുമില്ല. Israel പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറഞ്ഞത് റാഫയിലുള്ള ഞങ്ങളുടെ ആക്രമണം കുറഞ്ഞത് 2025 വരെ തുടരുമെന്ന്. 2024 ജൂൺ ആയിട്ടില്ല. അതായത് ഇനി ഒരു വർഷം കൂടിയെങ്കിലും ഞങ്ങൾ ഗാസയും റാഫയും ആക്രമിക്കുമെന്നാണ് Israel തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളൊരു യുദ്ധത്തിലാണ്. ആ യുദ്ധം പാതി വഴിയിൽ വെച്ച് അവസാനിപ്പിക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല. ഈ യുദ്ധം വിജയിക്കുന്നത് വരെ തുടരും എന്ന് Israel പറയുന്നു. ഇവിടെയാണ് പ്രസക്തമായ ചോദ്യം. ഗാസയിലെയും റാഫയിലെയും കണ്ണുനീർ ആർക്ക് തുടയ്ക്കാനാവും? എന്ന് തുടയ്ക്കാനാവും? ഷെയ്ൻ നിഗമും ദുൽഖർ സൽമാനും റാഫയിലേക്ക് കണ്ണുവെച്ചതുകൊണ്ട് റാഫയിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. റാഫയിലെ നിരപരാധികളെ മനുഷ്യർ കൊല്ലപ്പെടുന്നത് തടയുക തന്നെ വേണം. അത് തടയാനുള്ള ഏക വഴി റാഫയിലുള്ള ബോംബാക്രമണം Israel നടത്തുകയാണ്. Israel അത് ചെയ്യില്ല. Israel ഇന് അത് ചെയ്യാൻ സാധ്യമല്ല. കാരണം അങ്ങനെ ചെയ്താൽ പിന്നെ Israel ഭൂമുഖത്തുണ്ടാവില്ല. ഏത് ഭീകരവാദികൾക്കും Israel അതിർത്തി കടന്ന് അവിടുത്തെ പൗരന്മാരുടെ ജീവൻ കവർന്നെടുക്കാൻ കഴിയും. Israel നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. അവരുടെ അതിർത്തി കടന്ന് നിരപരാധികളായ മനുഷ്യരെ വെട്ടിയും കുത്തിയും ബലാത്സംഗം ചെയ്തും കൊന്ന ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കെതിരെയുള്ള പോരാട്ടത്തിലാണ്. ഈ പോരാട്ടം Israel ഇനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അതേപോലെ തന്നെയാണ് Israel ആക്രമണത്തിൽ ഫലസ്തീനും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെ ഇല്ലാതാക്കി മാത്രമേ Israel ഇന് മുമ്പോട്ട് പോകാൻ കഴിയൂ. Israel ഇൻ്റെ ആക്രമണം ഇല്ലാതാക്കി മാത്രമേ ഫലസ്തീനും മുമ്പോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ടാണ് ഫലസ്തീൻ ജനതയുടെ ജീവൻ രക്ഷിക്കാൻ, ഹമാസിനെ ഇല്ലാതാക്കാൻ ലോകം ഒരുമിച്ച് നിൽക്കേണ്ടത്. ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തെ ന്യായീകരിച്ചും ഹമാസിനെ പോരാളികളെ വിശേഷിപ്പിച്ചും എങ്ങനെ സമാധാനം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഇവിടെ ദുൽഖർ സൽമാനാണെങ്കിലും ഷെയ്ൻ നിഗമാണെങ്കിലും ഫലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കുമ്പോൾ ഹമാസിനോട് ആയുധം താഴെ വെച്ച് നിയമവ്യവസ്ഥയ്ക്ക് കീഴടങ്ങാൻ പറയണം. ഗാസയിലെ കിലോമീറ്ററുകൾ നീണ്ട ടണലിൽ ഒളിച്ചിരുന്നു കൊണ്ട് Israel ഇനെതിരെ അവർ നടത്തുന്ന ക്രൂരമായ ആക്രമണം തന്നെയാണ് പ്രതിരോധത്തിന്റെ പേരിൽ Israel ഫലസ്തീൻ ജനതയുടെ മേൽ അഴിച്ചുവിടുന്ന വംശഹത്യക്ക് തുല്യമായ ആക്രമണത്തിന്റെ കാരണം. അതുകൊണ്ട് ആദ്യം അവസാനിപ്പിക്കേണ്ടത് ഹമാസിന്റെ ക്രൂരതകളാണ്. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങാതെ Israel ഒരിക്കലും യുദ്ധം അവസാനിപ്പിക്കില്ല. Israel ഇനെ കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ ആർക്കും കഴിയുകയുമില്ല. അതുകൊണ്ട് കണ്ണീരൊഴുക്കുന്നവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, Israel ഇൻ്റെ മനുഷ്യത്വരഹിതമായ ക്രൂരത അവസാനിക്കണമെങ്കിൽ ഹമാസ് ഇല്ലാതാകണം എന്നത് തന്നെയാണ്. നിരപരാധികളായ ജൂതന്മാരുടെ ജീവനെടുക്കാൻ വെമ്പുന്ന ഹമാസും ഹൂത്തിയും ഹിസ്ബുള്ളയും ഒക്കെ ഇല്ലാതാവുകയും അവരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ Israel ഇനൊപ്പം ഒരുമിച്ച് നിൽക്കുകയും ചെയ്താൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. മുഴുവൻ ഫലസ്തീൻ ജനതയും സംരക്ഷിക്കപ്പെടണം. ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരും സംരക്ഷിക്കപ്പെടണം. ആ മനുഷ്യരുടെ ജീവനെടുക്കുന്നത് ഏത് ഭീകരനാണെങ്കിലും അവരെ ഇല്ലാതാക്കണം. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഇല്ലാതാക്കാൻ ലോകം ഒരുമിച്ചാൽ മാത്രമേ ഫലസ്തീൻ ജനതയ്ക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയൂ. Israel ഇനെതിരെ പൊട്ടിത്തെറിക്കുന്നവർ, ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നവർ ഓർക്കുക, ഇത് പരിഹരിക്കാനുള്ള ഏക വഴി ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഇല്ലാതാക്കുക മാത്രമാണ്. ആദ്യം ചെയ്യേണ്ടത് അതാണ്. അത് ചെയ്തതിന് ശേഷവും ഫലസ്തീൻ എന്ന ഭൂപ്രദേശം പിടിച്ചെടുക്കാൻ, അവിടുത്തെ ജനതയെ ഇല്ലാതാക്കാൻ Israel ശ്രമിക്കുന്നെങ്കിൽ ആ Israel ഇനെതിരെ ലോകത്തിന് ഒരുമിച്ച് നിന്ന് വിജയം നേടാൻ കഴിയും.